السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد، عليم بأسراري خبير بحاجتي، سميع بصير بالقلوب وما حوت. باسمك أرجو منك نيلا مطالبي، بجاهك فالأملاك جمعا تصخرت. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും ആയ എല്ലാ കാര്യങ്ങളും മീസാൻ എന്ന തുലാസിൽ ഘനം കൂട്ടാനുള്ള അമലായി അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ പരിശുദ്ധമായ റജബിൽ അല്ലാഹു തആല ഒരു മുഅ്മിനായ വ്യക്തിക്ക് ഈ റജബിൽ ഏതെല്ലാം അനുഗ്രഹങ്ങൾ, എന്തെല്ലാം സൗഭാഗ്യങ്ങൾ നൽകുന്നുവോ അതിനെല്ലാം അർഹരാകുന്ന രൂപത്തിൽ അല്ലാഹു നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും പാകപ്പെടുത്തി തരുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവർ പറയുന്നത് കാണാം, പരിശുദ്ധമായ റജബ് മാസം വരുന്ന സമയം, റജബ് പിറന്നു കഴിഞ്ഞാൽ അങ്ങ് ബൈത്തുൽ മുഖദ്ദസിന്റെ സമീപത്ത് ഒരു പാവപ്പെട്ട ഒരു ഉമ്മയും മകനും താമസിച്ചിരുന്നു. ആ ഉമ്മയുടെ പ്രത്യേകത എന്താണ്? നല്ല ആബിദത്താണ്, നല്ല സ്വാലിഹത്തായ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്ന ഒരു ഉമ്മയാണ്. ആ ഉമ്മയുടെ പ്രത്യേകത, പരിശുദ്ധമായ റജബ് മാസം കടന്നു വന്നാൽ ആ മാസത്തിനെ ബഹുമാനിച്ചുകൊണ്ട് താൻ ചെയ്യുന്ന ഇബാദത്തുകൾ ഒന്നുകൂടെ ഭംഗിയാക്കുകയും ഒന്ന് ചടഞ്ഞിരുന്നു മറ്റ് സ്ഥലങ്ങളിലേക്കൊന്നും പോവാതെ, പുറത്തേക്ക് പോവാതെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഇബാദത്ത് ചെയ്യുന്ന ഒരു സ്വഭാവം ആ ഉമ്മാക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് റജബുകൾ ആ ഉമ്മ സൽക്കർമ്മങ്ങളെ കൊണ്ട് റജബിനെ പ്രത്യേകം ബഹുമാനിച്ച് ആ ഉമ്മ ജീവിച്ചു. ആ ഉമ്മക്ക് ഒരിക്കൽ ഒരു വലിയ രോഗം പിടിപെടുന്നു. ആ പിടിപെടുന്ന സമയം റജബ് മാസമാണ്. രോഗം മൂർച്ഛിക്കുകയാണ്, മരണത്തിനോടടുക്കുകയാണ്. ഈ ലോകത്തിൽ ഞാൻ മരിക്കുമെന്ന് ആ ഉമ്മാക്ക് അറിയാം. അപ്പോഴാണ് തൻ്റെ മകനെ അടുത്ത് വിളിച്ചുകൊണ്ട് ഉമ്മ പറഞ്ഞു, മോനെ, ഞാൻ ഈ ലോകത്തിൽ ചിലപ്പോൾ മരിച്ചുപോയേക്കാം. എൻ്റെ മകനോട് എനിക്കൊരു വസിയ്യത്തുണ്ട്. എന്താണ് വസിയ്യത്തെന്നറിയുമോ? ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ കഫം പുടവ, കഫം തുണി ഒരിക്കലും പുതിയ കഫം തുണിയിൽ എന്നെ കഫം ചെയ്യാൻ പാടില്ല. എന്നെ കഫം ചെയ്യേണ്ടത് എങ്ങനെയാണ്? വളരെ താഴ്ന്ന കഫം തുണിയിലായിരിക്കണം എന്നെ കഫം ചെയ്യേണ്ടത്. ഒരിക്കലും ഒരു പുതിയ വസ്ത്രത്തിലായി എന്നെ കഫം ചെയ്യാൻ പാടില്ല. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ പരിശുദ്ധമായ റജബിൽ ഉമ്മ മരണപ്പെടുകയാണ്. ആ ഉമ്മയോടുള്ള സ്നേഹം കാരണത്താൽ മകൻ പുതിയ വസ്ത്രം കഫം തുണി വാങ്ങി ഉമ്മയെ കഫം ചെയ്യുകയാണ്. ഉമ്മയുടെ വസിയ്യത്ത് മകനോട് മറന്നുപോയി. കാരണം ഉമ്മയോടുള്ള വാത്സല്യമാണ്, ആ മാതാവിനോടുള്ള സ്നേഹമാണ്, ആ മാതാവിനോടുള്ള ബഹുമാനമാണ്. മരണപ്പെട്ടപ്പോ ഉമ്മയോട് ചെയ്ത, ഉമ്മ എന്നോട് ചെയ്ത ആ വസിയ്യത്ത് മകൻ മറന്നു പോവുകയാണ്. മറിച്ച് നല്ല പുതിയ കഫം തുണി വാങ്ങി ആ ഉമ്മയെ അങ്ങ് മറവ് കഫം ചെയ്തു. അവിടുന്ന് ഖബറിൽ മറവ് ചെയ്യുകയാണ്. വല്ലാത്ത സങ്കടവും വല്ലാത്ത പ്രയാസവും അനുഭവപ്പെടുന്നു. കാരണം ഉമ്മ ഇതുവരെ തന്റെ കൂട്ടിനുള്ള തന്റെ പ്രിയപ്പെട്ട മാതാവ് ഇന്ന് മരണപ്പെട്ടു. ആ വിഷമത്താൽ ഖബറിന്റെ സമീപത്ത് നിന്ന് വീട്ടിലേക്ക് വന്നു. അന്ന് രാത്രി മകനതാ ഉമ്മയെ സ്വപ്നം കാണുകയാണ്. തന്റെ പ്രിയപ്പെട്ട മാതാവിനെ ആ മകൻ ആ രാത്രിയിൽ സ്വപ്നം കാണുകയാണ്. കാണുന്ന വേളയിൽ സലാം പറഞ്ഞപ്പോ മകനോട് ഉമ്മ സലാം മടക്കുന്നില്ല. മറിച്ച് ഉമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു നിരാശയാണ്, വല്ലാത്തൊരു കോപമാണ്. ഉമ്മയോട് മകൻ ചോദിച്ചു, അല്ല ഉമ്മ, നിങ്ങൾക്കെന്താണ് പറ്റിയത്? എടാ, നീ എന്നോട് മിണ്ടണ്ട, കാരണം ഞാൻ നിന്നോടൊരു വസിയ്യത്ത് ചെയ്തിരുന്നുവല്ലോ. ഞാനെങ്ങാനും ഈ റജബിൽ മരിച്ചാൽ എന്നെ കഫം ചെയ്യേണ്ടത് പഴയ ഒരു കഫം തുണിയിലാണെന്ന് ആവണമെന്ന് ഞാൻ നിന്നോട് വസിയ്യത്ത് ചെയ്തിരുന്നു. പക്ഷേ നീ എന്നോടുള്ള ബഹുമാനമായിരിക്കാം, അതല്ലെങ്കിൽ വാത്സല്യമായിരിക്കാം, എന്തോ നീ ആ വസിയ്യത്ത് പാലിച്ചില്ലടാ, അതുകൊണ്ട് നിനക്കെന്റെ പൊരുത്തമില്ല. സുബ്ഹാനല്ലാഹ്. അപ്പയാണ് മകൻ അത് ഓർമ്മ വരുന്നത്. സ്വപ്നത്തിൽ നിന്ന് ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണർന്നുകൊണ്ട് പാതിരാ സമയത്ത് ഉമ്മയുടെ ഖബറിന്റെ സമീപത്തേക്ക് ഖബറിന്റെ സമീപത്തേക്ക് ഓടുകയാണ്. അങ്ങനെ ഖബറിന്റെ സമീപത്തെത്തുന്നു. ആരോരുമില്ലാത്ത കൂരാ കൂരിരുട്ടില് തന്റെ ഉമ്മയുടെ ഖബർ കണ്ടുപിടിക്കുന്നു. ഖബറതാ മാന്തുകയാണ്. തന്റെ ഉമ്മയുടെ വസിയ്യത്ത് നിറവേറ്റാൻ പഴയ കഫം തുണിയിൽ കഫം ചെയ്യണമെന്ന ചിന്തയോടെ ആ ഉമ്മയുടെ ഖബർ മാന്തി മാന്തി അതിന്റെ മൂടുകല്ലെടുത്തപ്പോ സുബ്ഹാനല്ലാഹ്, കണ്ണീര് കുതിർന്ന മകന് വീണ്ടും സങ്കടം കാണുകയാണ്. അവിടെ ഉമ്മയുടെ മയ്യത്ത് കാണുന്നില്ല, ഉമ്മയുടെ മയ്യത്ത് ഖബറിൽ കാണുന്നില്ല. ഉമ്മ മരിച്ച സങ്കടത്തിനാൽ അതിനേക്കാൾ അപ്പുറം താൻ ഉമ്മയോട് ഉമ്മയുടെ വസിയ്യത്ത് നിറവേറ്റിയില്ല എന്ന ആ ഒരു പ്രയാസത്താലും അതുപോലെ ആ രണ്ട് സങ്കടത്തിനേക്കാൾ അപ്പുറം തന്റെ ഉമ്മയുടെ മയ്യത്ത് ഇന്നലെ ഖബറിൽ മറവ് ചെയ്തതാണ്. ആ മയ്യത്ത് ഖബറിൽ കാണുന്നില്ല.
വല്ലാത്ത സങ്കടമാണ്. ആ സങ്കടത്തിലായി മകനാ ഖബറിന്റെ മുകളിൽ തന്നെ കിടക്കുന്നു. അപ്പോഴാണ് ഒരു അശരീരി കേൾക്കുന്നത്, ഓ മകനെ, നീ എഴുന്നേൽക്കണം, കാരണം നിന്റെ ഉമ്മ ആരാണെന്നറിയുമോ? പരിശുദ്ധമായ റജബിനെ ആദരിച്ചവളാണ്, അത് ബഹുമാനിച്ചവളാണ്. റജബ് മാസം പിറന്നാൽ അല്ലാഹുവിനോട് കൂടുതൽ അടുക്കുന്നവളാണ്. നിനക്കറിയുമോ, റജബ് മാസത്തിനെ ബഹുമാനിച്ച ഏതെങ്കിലും ഒരാൾ ഖബറിൽ തനിച്ച് കിടക്കുമെന്ന് നീ ഭാവിക്കുന്നുണ്ടോ? എന്നാൽ അത് അത് നടക്കുകയില്ല. നിന്റെ ഉമ്മയെ ഖബറിൽ തനിച്ച് കടത്തിയിട്ടില്ല അല്ലാഹു തആല. ആ അല്ലാഹു സുബ്ഹാനഹു വ തആല റജബുൻ ശഹ്റുല്ലാഹ്, റജബ് മാസം അല്ലാഹുവിന്റെ മാസമാണ്. ആ റജബിനെ ബഹുമാനിച്ചപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ മാതാവിന് വലിയ പവർ കൊടുത്തു. നിങ്ങളെ നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു റജബ് മാസം, ആ റജബ് മാസത്തിൽ ഒരു സാധാരണ സ്ത്രീ ചെയ്തപ്പോൾ അള്ളാഹു കൊടുത്ത മഹത്വമാണ്. നിങ്ങൾ കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി നഹറുൻ, സ്വർഗത്തിലൊരു നദിയുണ്ട്, വല്ലാത്തൊരു നദിയാണ്. യുഖാലു ലഹു റജബ്, ആ നദിയുടെ പേര് തന്നെ റജബ് എന്നാണ്. എന്താണ് ആ റജബിന്റെ ആ നദിയുടെ പ്രത്യേകത? മൻ സാമ മിൻ റജബിൻ യൗമൻ വാഹിദാ, ആരെങ്കിലും ഒരാൾ ഈ പരിശുദ്ധമായ റജബിൽ ഒരു ദിവസമെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ സഖാഹുല്ലാഹു മിൻ ദാലിക നഹർ, ആ പുഴയിൽ നിന്ന് അല്ലാഹു തആല അവൻ കുടിപ്പിക്കപ്പെടുമെന്നാണ്. ദാഹിച്ച അവശനാകുന്നൊരു ഘട്ടം വരാനുണ്ട് മഹ്ശറയിൽ. എല്ലാവരും ദാഹത്തിനായി, ദാഹം ഉള്ള ആളുകൾ മുഴുവനും വെള്ളത്തിനായി തേടുമ്പോൾ റജബ് മാസത്തിൽ ഒരു ദിവസമെങ്കിലും നോമ്പനുഷ്ഠിച്ചവൻ അല്ലാഹു തആല പ്രത്യേകമായി ആ നദിയിൽ നിന്ന് അല്ലാഹു അവൻ കുടിക്കുക കുടിപ്പിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറഞ്ഞു, പരിശുദ്ധമായ ഇരുപത്തിയേഴ് റജബ് ഇരുപത്തിയേഴാം രാവ് അത് ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയാണ്. ആ റജബ് ഇരുപത്തിയേഴിന് ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അറുപത് മാസം നോമ്പനുഷ്ഠിച്ചവന്റെ പ്രതിഫലമുണ്ടെന്ന് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയാണ് പരിശുദ്ധമായ റജബിന് അല്ലാഹു ബഹുമാനം കൊടുത്തിട്ടുള്ളത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയുകയാണ്, റജബ് എന്ന് പറയുന്നത് അത് അല്ലാഹുവിന്റെ മാസമാണ്. വശഅബാനു ശഹ്രി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റജബ് അല്ലാഹുവിന്റെ മാസമാണോ, ശഅബാൻ എന്റെ മാസമാണ്. വറമളാൻ ശഹ്റു ഉമ്മത്തി, റമളാൻ എന്റെ സമുദായത്തിന്റെ മാസമാണ്. മൻ സാമ യൗമൻ മിൻ റജബ്, ആരെങ്കിലും ഒരാൾ പരിശുദ്ധമായ റജബിൽ ഒരു വട്ടം ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ കാന ലഹു കസ്വിയാമി ശഹ്ർ, ഒരു മാസം നോമ്പ് നഷ്ടിച്ച നോമ്പനുഷ്ഠിച്ചവന്റെ പ്രതിഫലം എത്രയാണോ അതിന്റെ ആ പ്രതിഫലം അവന് കണക്കാക്കുകയാണ്. എന്നാൽ വീണ്ടും പറയുന്നു, വമൻ സാമ സബ്അത അയ്യാം, ഏഴ് ദിവസം ഒരാഴ്ച, റജബിൽ നിന്ന് ഏതെങ്കിലും ഒരാഴ്ച ഏഴ് ദിവസം തുടർച്ചയായി, തുടർച്ചയാവണമെന്നില്ല, ഏതെങ്കിലും ഒരു ഏഴ് ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ഗല്ലഖല്ലാഹു അൻഹു സബ്അത അബ്വാബി ജഹന്നം, നരകത്തിന്റെ ഏഴ് കവാടങ്ങളും അവനെ തൊട്ട് അടക്കപ്പെടുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയുന്നു, വമൻ സാമ തമാനിയത അയ്യാമിൻ മിൻ റജബ്, പരിശുദ്ധമായ റജബിൽ നിന്ന് എട്ട് ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ഫുതിഹത് ലഹു തമാനിയതു അബ്വാബിൽ ജന്ന, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും ഈ നോമ്പനുഷ്ഠിച്ചവന് തുറക്കപ്പെടുകയാണ്. കഴിഞ്ഞില്ല, വമൻ സാമ അശറത അയ്യാമിൻ മിൻ റജബ്, പത്തു ദിവസം ഒരാൾ റജബ് മാസം നോമ്പനുഷ്ഠിച്ചാൽ നാദാ മുനാദിൻ ഫിസ്സമാ, ആകാശലോകത്തു നിന്നും മലക്കുകൾ ഇവനോട് വിളിച്ചു പറയും, ഖദ് ഗഫറല്ലാഹു ലക യാ അബ്ദല്ലാഹ്, ഓ മനുഷ്യ, നിന്റെ സർവ്വ പാപങ്ങളും അല്ലാഹു നിനക്ക് വിട്ടുപുറത്തിരിക്കുന്നു, വിട്ടുപുറത്ത് മാഫാക്കിയിരിക്കുന്നു എന്ന് ആ മലക്കുകൾ ഇവനോട് വിളിച്ചു പറയും. വമൻ സാദഹുല്ലാഹ്, ഇനി അതിനേക്കാൾ കൂട്ടുകയാണെങ്കിൽ സാദഹുല്ലാഹ്, അല്ലാഹു അവന്റെ പ്രതിഫലത്തിൽ വീണ്ടും വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു മാസം തുടർ ഒരു മാസം പൂർണ്ണമായി നോമ്പനുഷ്ഠിച്ച മാസങ്ങൾ അത് പരിശുദ്ധമായ റജബും പരിശുദ്ധമായ ശഅബാനുമാണ്. അതുകൊണ്ട് എന്റെ വാക്കുകൾ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് കഴിയുമെങ്കിൽ ഈ റജബിലും വരുന്ന ശഅബാനിലും റമദാനിൽ നിർബന്ധമായിട്ടും നോമ്പ് നോൽക്കാൻ കഴിയുന്നവരൊക്കെ ശ്രദ്ധിക്കണം. വലിയ മഹത്വവും വലിയ ആദരവും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ച ഒരു മാസമാണ്. ഈ നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്തവർ ഈ റജബിനെ വല്ലാതെ ബഹുമാനിച്ച് അവനവനെ അറിയുന്ന ദിക്റുകൾ, അവനവനെ അറിയുന്ന വിറുദുകൾ, സ്വലാത്തുകൾ അതെല്ലാം അധികരിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏറ്റവും കൂടുതൽ റജബ് മാസത്തിൽ എൻ്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവൻ ആരാണോ അവൻക്ക് അല്ലാഹു തആല സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു. ആ ഒരു ബഹുമാനം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ പ്രവർത്തനങ്ങളും ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ റജബിൽ ആവർത്തിക്കേണ്ട ദിക്റുകൾ അതിൽപ്പെട്ട ഒന്നാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വശഅബാന വബല്ലിഗ്നാ റമളാൻ. ഇൻഷാ അല്ലാഹ് ആ ദുആയൊക്കെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സംസാരവും എല്ലാം കേട്ടതും അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇതുവരെ പറഞ്ഞത് നമ്മുടെ മീസാൻ എന്ന തുലാസിൽ അമലുകൾ കനം കൂട്ടുന്ന അമലുകളുടെ കൂട്ടത്തിൽ അല്ലാഹു ഈ ഒരു പ്രവർത്തനവും ഈ ഒരു സംസാരവും ഈ ഒരു കേൾവിയും അല്ലാഹു ആക്കി തരുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.